ഇടമലക്കുടിയിൽ നിന്നും വീണ്ടും രോഗികളുടെ ദുരിതയാത്ര. നാല് കിലോമീറ്റർ വനമേഖലയിലൂടെ നടന്ന രോഗിയുമായി കുടിനിവാസികൾ ആശുപത്രിയിലെത്തി. അൻപത്തിയേഴ് വയസ്സുകാരനായ മാലയപ്പനെയാണ് മാങ്കുളത്തെ ആശുപത്രിയിലെത്തിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം നടന്നത്. അൻപത്തിയേഴ് വയസ്സുകാരനായ മാലയപ്പനെയാണ് മാങ്കുളത്തെ ആശുപത്രിയിൽ എത്തിച്ചത്. കൂടല്ലാർകുടിയിൽ നിന്നും നാല് കിലോമീറ്റർ നടന്ന് ആനക്കുളത്തെത്തിയ ശേഷമാണ് ആശുപത്രിയിൽ രോഗിയെ എത്തിച്ചത്. വരുന്ന വഴിയിൽ വന്യമൃഗങ്ങളുടെ ഭീഷണി ഉണ്ടായിരുന്നതായി ഗോത്രജനത പറഞ്ഞു. ഏതാനും നാളുകൾക്കിടെ നിരവധി പേർക്കാണ് ഇടമലക്കുടിയിൽ പനി ബാധിച്ചത്. കൃത്യസമയത്ത് ചികിത്സ ലഭ്യമാക്കാൻ സാധിക്കാത്തതിനാൽ രോഗികൾ മരണപ്പെടുക വരെ ചെയ്തിരുന്നു. നിലവിൽ നിരവധി പേർക്ക് പനിയും ചുമയും മൂലം അവശതയുണ്ടെന്ന് കുടിനിവാസികൾ പറഞ്ഞു. മിക്കവരും ക്ഷീണിതരായതിനാൽ രോഗം മൂർച്ഛിക്കുന്നവരെ മഞ്ചൽ കെട്ടി ആശുപത്രിയിൽ എത്തിക്കാൻ പോലും സാധിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഇടമലക്കുടിയിൽ ആരോഗ്യവകുപ്പ് മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴും നിരവധി പേർ പനിബാധിതരാണ്. രോഗികളെ ആശുപത്രിയിൽ എത്തിക്കാനെങ്കിലും ആനക്കുളത്ത് നിന്ന് കൂടല്ലാർകുടി വരെ ജീപ്പ് കടന്നുവരുന്ന റോഡ് നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ദുരവസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്നും കുടിനിവാസികൾ പറഞ്ഞു.